ആരാ KOYAMUTTI MUSLIYAR? ആളുകൾ വന്നു, ഒരു സംഭവം പറയാ. ആളുകൾ വന്നു ജുമായുടെ നേരത്തെ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, മഴ പെയ്തിട്ടില്ല, ആളുകൾ വെള്ളത്തിൽ വിഷമിക്കുകയാണ്. ദ്വാരക്കണമെന്ന് പറഞ്ഞു. മഴ ബഹുമാനപ്പെട്ടവർ ജുമാ കഴിഞ്ഞ ദ്വാരന്നു, പക്ഷേ മഴ കൊണ്ടാൻ ദ്വാരിച്ചു. ആളുകൾ പിരിഞ്ഞു, മഴയൊന്നും പെയ്തില്ല. അസറിന് വാങ്ങ് കൊടുത്തു, അസറിന്റെ വാങ്ങ് കൊടുത്തു. പള്ളിയുടെ പള്ളിയിലെ നാല് ഭാഗത്തും ചെരിഞ്ഞ് പാത്തിയുള്ള ഒരു നാല് ഭാഗത്തും പാത്തി വെച്ച രൂപത്തിലായിരുന്നത്ര ഹൗള്. പഴയ കാലത്തെ ഹൗളുകളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, നാല് ഭാഗത്തും മനസ്സിലായി. പഴയ നമ്മളെ ഹൗളുകളൊക്കെ അങ്ങനെയായിരുന്നു. മഴ പെയ്താൽ ഓട്ടുപുറത്തേക്ക് വെള്ളം വീഴും, അതങ്ങനെ തന്നെ പാത്തിയിൽ കൂടി വഴി ഇങ്ങോട്ട് ഹൗളിലേക്ക് വീഴും. അതാ ഒള്ളിന്റെ ഒരു മാർഗം. അങ്ങനെ KOYAMUTTI MUSLIYAR ഹൗളിന്റെ കരയിൽ പോയിരുന്നു, ബാങ്ക് കൊടുത്തു, എണീറ്റ് വരുന്നില്ല. കുറച്ചേനൊക്കെ ആളുകൾ ക്ഷമിച്ചു, ഇഖാമത്ത് കൊടുക്കാനായി. ബഹുമാനപ്പെട്ടവർ വരുന്നില്ല. ആരോ അങ്ങനെ ചെന്ന് ഓർമ്മപ്പെടുത്തിയതിന് മുനിവാപ്പ ഇഖാമത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, കോയാമുട്ടിക്ക് ഉച്ചക്ക് ചോദിച്ചതിന്റെ ഉത്തരം തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ പാത്തി കൂടെ മഴ പെയ്തിട്ട് വെള്ളാണ്ട് വന്നാലേ KOYAMUTTI ഇവിടുന്ന് എണീക്കുള്ളൂ എന്ന് പറഞ്ഞു. വടക്ക് ഭാഗത്ത് നിന്നും കാറ് വന്നു, അപ്പോൾ മഴ പെയ്തു. ഇതെന്ത് ഇത് ഇതെന്ത് അൽ ഉലമാ വറസത്തുൽ അംബിയാ.
അപ്പൊ കണ്ടോ, അള്ളാണ് പേടിച്ചു പോയി. KOYAMUTTI എണീറ്റില്ലെങ്കിൽ ഇപ്പൊ എന്താ കാട്ടുക എന്നാ. ഉച്ചക്ക് ചോദിച്ചേ കിട്ടിയിട്ടില്ല, നീ കിട്ടിയാലേ KOYAMUTTI എണീക്കുള്ളൂ. അപ്പൊ KOYAMUTTI എണീക്കാഞ്ഞാല് പഠിച്ചോൻ കുടുങ്ങിയില്ലേ. അപ്പാണ് കൊടുത്തു എന്നാ പറഞ്ഞത്. തെളിവെന്താ? അൽ ഉലമാ വറസത്തുൽ അംബിയാ. ഹദീസ ഒക്കെ തെളിവ്.